കണ്ണൂർ ഇരിട്ടി ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അഞ്ച് ഐറ്റങ്ങളിൽ പങ്കെടുത്ത മോളാണിപ്പോ ട്രൂ മീഡിയ കേരളയോടൊപ്പം ഉള്ളത്. മോ- ആ, മോളുടെ ഫാദറും ഇപ്പൊ നമ്മൾ വരുന്നുണ്ട്. ആദ്യം മോളെ നമുക്കൊന്ന് പരിചയപ്പെടാം. മോളെന്താ പേര്?
ലിബാ ഷെറിൻ.
ഉപാഷറി. ട്രൂ മീഡിയ കേരളയിൽ രണ്ടു മൂന്ന് പ്രാവശ്യം വന്നിരുന്നു അല്ലേ?
ആ,
ഏതൊക്കെ ഏതായിട്ടായിരുന്നു ഇന്ന്?
ഇന്ന് സംഘഗാനം.
ഏ, അടിപൊളിയായിരുന്നു.
ആ, അടിപൊളി.
ഏതിനാ പ്രൈസ് കിട്ടിയേ?
സംഘഗാനത്തിന് ഫസ്റ്റ്, മോണാക്ടിന് തേർഡ്.
തേർഡ്. അപ്പൊ അഞ്ച് അഞ്ചെണ്ണത്തിൽ നാലെണ്ണത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ്.
ആ.
ഏതൊക്കെയായിരുന്നു ഐറ്റം?
ഒപ്പന, സംഘഗാനം, അറബിക്ക് കഥ, അറബിക്ക് പദ്യം.
അടിപൊളിയാണ്. ആരൊക്കെ ഇത് പഠിപ്പിക്കുന്ന ആരൊക്കെയാ?
അധ്യാപകരും രക്ഷിതാക്കളും.
ബാപ്പേന്റെ ഒക്കെ സപ്പോർട്ട്?
ആ, നന്നായി സപ്പോർട്ട് ചെയ്തു.
അടിപൊളിയാണ്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് മുഹമ്മദ് സാഹിദ്. ചെങ്ങളായി എ യു പി സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റ് കൂടിയാണ്. അപ്പം മോള് എൽ പി വിഭാഗത്തിൽ ഉള്ള സമയത്ത് തന്നെ ഒൻപത് ഐറ്റംസിൽ പങ്കെടുത്താലും എല്ലാത്തിലും ഫസ്റ്റ് എ ഗ്രേഡ് നേടുന്നൊരു കുട്ടി, നല്ല കലാവാസനയുള്ള കുട്ടിയാണ്. മൂപ്പർക്ക് പാട്ട് പാടുന്നതിനോട് ഭയങ്കര താല്പര്യമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറച്ച് പ്രൊമോട്ട് ചെയ്യുന്നു. അപ്പം വളരെ ഉഷാറായിട്ട് കുട്ടി കൈകാര്യം ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ, വളരെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്.
അടിപൊളിയാണ്. അപ്പൊ ഈ പ്രാവശ്യം മലപ്പട്ടം സ്കൂള് ഒരുപാട് മത്സരങ്ങൾ, ആ, ചെ- അല്ല, ചെങ്ങ- ചെങ്ങളായി എ പി സ്കൂൾ ഒരുപാട് ഏ, മെച്ചപ്പെട്ട് പ്രവർത്തനം ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട് മത്സരങ്ങളിൽ.
ചെങ്ങളായി എ യു പി സ്കൂളിൽ ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ തന്നെ തുടങ്ങി വെച്ചിട്ടുള്ള സമയമായിരുന്നു. എല്ലാം കൊണ്ടും ചരിത്രത്തിൽ ഇന്ന് വരെ പത്തോളം ഇനങ്ങളിൽ ജില്ലയിലേക്ക് പോകുന്നത് ഒരു ഞങ്ങളൊരു വലിയ അത്ഭുതമായിട്ട് തോന്നുന്നു. അത്രയും കഴിവുള്ള കുട്ടികൾ ഞങ്ങളുടെ വിദ്യാലയത്തിലുണ്ട് എന്നുള്ളതാണ്. ഇരുപത്തഞ്ചോളം കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ പിന്നെ ജില്ലയിലേക്ക് പതിനെട്ടാം തീയതിക്ക് പോവുക. ആ വലിയൊരു കുട്ടികൾക്കുള്ള സ്വീകരണവും പരിപാടിയൊക്കെ ഞങ്ങൾ ചെങ്ങളായി ടൗണിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നല്ല കഴിവുള്ള മികവുറ്റുള്ള കുട്ടികളെ കൊണ്ടാണ് അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യുന്നത്. അത് മാത്രമല്ല, കായികപരമായ മത്സരങ്ങളിൽ നമ്മുടെ വിദ്യാലയത്തിന് ശാസ്ത്രമേളയിലും കായിക മത്സരങ്ങളിലൊക്കെ നിരവധി സമ്മാനങ്ങൾ കുട്ടികൾക്ക് നേടിയിട്ടുണ്ട്, വിജയങ്ങൾ നേടിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഹാൻഡ്ബോളിൽ ഞങ്ങൾ പതിനാല് വയസ്സ് താഴെയുള്ള മത്സരങ്ങളിൽ ചെങ്ങളായി എ യു പി സ്കൂളിലെ കുട്ടികളെന്ന് പറഞ്ഞാൽ അത്ര വയസ്സ് എങ്ങനെയും ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ കുട്ടികളെ ഞങ്ങൾ മത്സരിപ്പിച്ചിട്ട് വിജയിക്കുകയും അതിൽ കുട്ടികൾക്ക് ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടുകയൊക്കെ ചെയ്തൊരു അനുഭവമുണ്ട്. ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ ചെങ്ങളായി എ യു പി സ്കൂളിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഒരു മൂന്ന് വർഷത്തെ ഒരു ചലഞ്ച് ഏറ്റെടുത്തിട്ടുണ്ട്. പത്തോളം കുട്ടികളെ ഞങ്ങൾ ഷട്ടിൽ ബാഡ്മിൻ്റൺ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് വർഷത്തെ പ്രാക്ടീസ് ചെയ്തിട്ട് അന്താരാഷ്ട്ര നിലവാരമുള്ള കുട്ടികളാക്കി മാറ്റാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് ചെങ്ങളായിലെ സി എസ് എ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് അതിൻ്റെ പരിശീലനം നടക്കുന്നത്. വിദഗ്ധമായ കോച്ചും ഒക്കെയുണ്ട്. അതിന് ഞങ്ങൾക്ക് സഹായിച്ചത് ഞങ്ങളുടെ പ്രവാസി ഒരു സുഹൃത്തിൻ്റെതാണ് ആ indoor C S A indoor stadium, Najeeb Ahmed എന്ന് പറയുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ട്ണർ പി ഷിജു എന്ന് പറയുന്ന, അതുപോലെ അദ്ദേഹത്തിൻ്റെ അനുജൻ നൗഫൽ അഹമ്മദ് ഭയങ്കര പിന്തുണയായിരുന്നു. കുട്ടികൾ സൗജന്യമായിട്ടാണ് അവർ ഈ മൂന്ന് വർഷത്തെ പരിശീലനം നൽകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് അതുപോലെ വളരെ പാവപ്പെട്ട കുട്ടികൾക്ക് യൂണിഫോമിൻ്റെ കാര്യമായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്ത് വരുന്നുണ്ട്. നിരവധി നാടിന് പ്രശസ്തമായ രീതിയിൽ തന്നെ നാട്ടുകാർക്ക് പ്രശംസ പിടിച്ചു പറ്റുന്ന നമ്മുടെ നാടിൻ്റെ അഭിമാനകരമായ രീതിയിൽ തന്നെ ചെങ്ങളായി എ യു പി സ്കൂൾ വളർന്ന് പന്തലിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
എല്ലാവിധ ആശംസകളും ട്രൂ നൽകുന്നു. മോക്കും ജില്ലയിലൊക്കെ നല്ല ഏഹ്, ഒരു പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടി സാധിക്കട്ടെ. ഓക്കെ.